അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ സുപരിചിതരായ ടി ടി ഫാമിലി. ആ T T family Athul vlog, അഥവാ ഞാനിപ്പോൾ ഇത് പേര് പറയേണ്ടത് അതുകൊണ്ടാണ്, അഥവാ വ്ളോഗർമാർ എല്ലാവരും ഈ ടി ടി ഫാമിലിയുടെ വ്ളോഗുകളെ റിയാക്ട് ചെയ്തു. റിയാക്ഷൻ വ്ളോഗ് ചെയ്യുന്ന വ്ളോഗർമാർ അങ്ങനെ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവരെ സംബന്ധിച്ച് ആ അതിനുള്ള പോരായ്മകൾ, അതല്ലെങ്കിൽ അതിൽ അതൊരു ഒരു എന്താ പറയുക, ഒരു ഉത്തേജനം നൽകിക്കൊണ്ട് സാധാരണ രീതിയിലുള്ള ഒരു ഒരു വ്ളോഗുകൾ, അതാണ് റിയാക്ഷൻ വ്ളോഗ് എന്ന് പറയുന്നത്. അഥവാ ഞാൻ വ്ളോഗ് ചെയ്യുമ്പോൾ ചിലപ്പോൾ എൻ്റെ വ്ളോഗിൽ പോരായ്മകളുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ ഇനി പോരായ്മകളില്ലെങ്കിലും ആ അതിലുള്ള ചില പ്രത്യേക കാര്യങ്ങൾ, ആ പോരായ്മകളെ എടുത്തു പറഞ്ഞുകൊണ്ട് വ്ളോഗ് ചെയ്യുക എന്നതാണ് ഈ റിയാക്ഷൻ വ്ളോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റിയാക്ഷൻ വ്ളോഗ് ഒരു ഒരു ഗുണപാഠമാണ് നൽകുന്നത് എന്നർത്ഥം. അപ്പോൾ ശോഭ ഈ ഈ കണ്ടുവരുന്ന എല്ലാ വ്ളോഗുകളിലും ഇപ്പം നമ്മൾ സാജിദയെക്കുറിച്ച് അവൾ ചെയ്യുന്ന വ്ളോഗുകളിലെ ആ പോരായ്മകൾ, അതോടൊപ്പം എല്ലാവരും വി കെ ബൈജു എന്ന സംഘി വരെ ചെയ്യുന്ന വ്ളോഗുകളിലെ, അതോടൊപ്പം തന്നെ മധു എന്ന് പറയുന്ന ആർ എസ് എസ് ചാണക സംഘി നടത്തുന്ന ആ വ്ളോഗ്, ഇങ്ങനെയൊക്കെയുള്ള റിയാക്ഷൻ വ്ളോഗുകൾ സമൂഹത്തിന് ആവശ്യമാണ്. അപ്പോൾ മാത്രമേ ഈ ഈ സൈബർ ലോകത്ത്, അതാ ഡിജിറ്റലിലാണ് എല്ലാവരും ഇന്ന് ശ്രദ്ധിക്കുന്നത്. അപ്പം നന്മ നിറഞ്ഞ ഉപദേശങ്ങളാണ് യഥാർത്ഥത്തിൽ റിയാക്ഷൻ വ്ളോഗ് വഴി കൂടുതലായിട്ട് നൽകുന്നത്. അപ്പോൾ എന്നതുപോലെ ഈ ഇവർ പറയാൻ പാടില്ലാത്ത വാക്കുകൾ ഈ ടി ടി ഫാമിലി ഉപയോഗിച്ചു എന്നതാണ്. ഇവർ ഇരുപത്തിയഞ്ച് വയസ്സും നാൽപ്പത്തഞ്ച് വയസ്സും അങ്ങനെ പത്തിരുപത് വയസ്സ് വ്യത്യാസമുള്ള ഒരു ഭർത്താവ്, അതാണ് സെഫി, ഭാര്യ അതാണ് സെമി. ഇവരുടെ ജീവിതം ആർക്കും വെറുപ്പിക്കുന്നൊന്നുമില്ല, എല്ലാവരും അതിനെ സന്തോഷത്തോടു കൂടെ തന്നെയാണ് കാണുന്നത്. പക്ഷേ അവരുടെ ഏറ്റവും പുറത്തേക്ക് കാണിക്കുന്ന വികൃതമായ അഥവാ അങ്ങേയറ്റം ലജ്ജാകരമായ എന്ന് പറയാം, ആ ലജ്ജാകരമായ പ്രവൃത്തിയാണ് അവർ മുഴുനീളെ അവരുടെ ഏകദേശം ഒരു പത്തോ പന്ത്രണ്ടോ മിനിറ്റ് എന്താ പറയുക ദൈർഘ്യമുള്ള അവരുടെ ഓരോ വീഡിയോകളിലും എന്താ കാണിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങേയറ്റം പരിഹാസ്യമാണ്, അങ്ങേയറ്റം നിന്ദാർഹമാണ്. എന്നിട്ടോ അവർ പറയുന്നുണ്ട്, ഞങ്ങൾ മാഷാ അല്ലാ, അതാണ് അസ്സലാമു അലൈക്കും, ഞങ്ങളിപ്പോൾ മുസാഫ് ഓതി, ഞങ്ങളിപ്പോൾ നിസ്കരിച്ചു, ഇതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത്രമാത്രം കുടുംബത്ത് ജാതി മത ഭേദമന്യേ വിമർശന പാത്രമായിരിക്കുന്നു ഈ ടി ടി ഫാമിലിയിലെ രണ്ടുപേരും. കാരണം അവർ പറയേണ്ടതല്ല പറയുന്നത്, അവർ പ്രവർത്തിക്കേണ്ടതല്ല പ്രവർത്തിക്കുന്നത്. വ്ളോഗ് ചെയ്യണ്ട എന്നല്ല പറഞ്ഞത്. ആ വ്ളോഗ് അങ്ങേയറ്റം പരിഹാസ്യം, അങ്ങേയറ്റം നിന്ദ്യം എന്ന് പറഞ്ഞാൽ അവരുടെ വയറ് നിറക്കുന്നത് ഖുർആന്റെ ഭാഷ പറയുമ്പോൾ ഫീ ബുത്തൂനിഹിം നാറ എന്ന് പറഞ്ഞാൽ അവിടെ വയറ് നിറക്കുന്നത് തീ കൊണ്ടാണ് എന്ന് പറഞ്ഞാൽ അത്രമാത്രം കൊഞ്ചി കുഴഞ്ഞ് ലോകത്ത് ലജ്ജ എന്ന് പറയുന്ന ക്വാളിറ്റി ഒരു അംശം പോലും, അതാണ് മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ക്വാളിറ്റിയാണ് ലജ്ജ എന്ന് പറയുന്നത്. ഒരു തിന്മ അഥവാ തോന്നിവാസമൊക്കെ അവൻ ചെയ്യാതിരിക്കുന്നത് ദൈവനിർദ്ദേശത്തിൻ്റെ അല്ലെങ്കിൽ മതോപദേശത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമല്ല, ലജ്ജ. ദൈവമൊന്നുമില്ല എന്ന് പറയുന്നവരും സദാചാരമൊന്നുമില്ല എന്ന് പറയുന്നവരും നമ്മുടെ ഒക്കെ അങ്ങാടികളിലെത്തുന്നത് ഉടുപ്പ് ധരിച്ചാണ് അഥവാ വസ്ത്രം ധരിച്ചാണ്, അല്ലേ? എന്തുകൊണ്ടാണ് അവർ ആരെ പേടിച്ചിട്ടാ? ആളുകളെ ഭയന്നിട്ടാണ്. അതൊരു ലജ്ജയാണ്. അപ്പം ലജ്ജ എന്താണ്? തങ്ങൾ മറക്കേണ്ട സ്ഥലമൊക്കെ മറക്കണം എന്നത്. നമ്മൾ ഭാര്യയും ഭർത്താക്കന്മാരും അങ്ങാടിയിൽ വരാറുണ്ട് അല്ലേ? പല കോലത്തിലും പല വേഷത്തിലുമുള്ളവർ, ഇംഗ്ലീഷുകാർ വരാറുണ്ട് അല്ലേ? അവരൊക്കെ അവരുടെ കടൽപ്പുറത്തൊക്കെ പോയിട്ട് വേണമെങ്കിൽ ഒന്നിച്ച് കെട്ടി മറിയുന്നത് കാണാമെന്നല്ലാതെ ആളുകൾ കൂടുന്ന അങ്ങാടികളിൽ അഥവാ അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾക്ക് അഥവാ ടെലികാസ്റ്റ് ചെയ്ത് കാണിക്കത്തക്ക രീതിയിൽ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വെക്കുന്നതും കൊഞ്ചിക്കുഴയുന്നതുമൊക്കെ ലോകത്തിൻ്റെ മുമ്പിൽ ഇങ്ങനെ വീഡിയോ ആയിട്ട് അഥവാ സാജിദ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്നതോ അതിൻ്റെ മറ്റൊരു നാണയത്തിൻ്റെ മറുവശമായിട്ട് ഈ ടി ടി ഫാമിലി കാട്ടിക്കൂട്ടുന്നത് എല്ലാവരും കാണുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ യാതൊരു ഉളുപ്പും ചുളുപ്പും ലജ്ജയുമില്ല. മനുഷ്യൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ക്വാളിറ്റിയാണ് ലജ്ജ. നമ്മളൊക്കെ കാണാം, നമ്മുടെ മുമ്പിൽ മൃഗങ്ങൾ, കോഴികൾ, ചേക്കോയി വന്ന് പടക്കോയിയെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലേ? എന്നതുപോലെ തന്നെ ആട്, പോത്ത് ഒക്കെ എല്ലാ മൃഗങ്ങളും അതോടൊപ്പം തന്നെ എല്ലാ ജീവികളും ഇണചേരാറുണ്ട്. അത് എനിക്ക് ലജ്ജയുണ്ട്, ഒരു മറ വേണം എന്ന് അവർ ചിന്തിക്കാറില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു ഒരു അന്തസ് അവർ കാണിക്കുന്നുണ്ട്. അത് അത്ര പോലും അന്തസ് കാണിക്കാത്ത ഒരു ഒരു സമൂഹം അഥവാ ലജ്ജ നഷ്ടപ്പെട്ട ഒരു ഒരു സമൂഹമായി മാറിയിരിക്കുന്നു ഈ കൗമ്, ഈ സമുദായം. എനിക്ക് തോന്നുന്നു മറ്റു ഇതര വിഭാഗങ്ങളിലൊന്നും തന്നെ അഥവാ മുസ്ലിങ്ങളല്ലാത്ത മറ്റൊരു വിഭാഗങ്ങളിലും ഇത്രയേറെ വൾഗറായിട്ടുള്ള വ്ളോഗർമാരെ കണ്ടിട്ടില്ല. അവർക്കൊക്കെ ഒരു മാന്യതയും അന്തസ്സുമുണ്ട്, എത്ര പരിധി വിട്ടാലും. അതോടൊപ്പം തന്നെ ഒരു വളയമുള്ള, ഒരു സെമിറ്റിക് പരിധികളുള്ള ഒരു വിഭാഗമായിട്ട് പോലും ഇവർ ആ പരിധിയെ ലംഘിക്കുന്നു, അതിനെ വിലവെക്കുന്നില്ല എന്ന് മാത്രമല്ല, ആ മതത്തിനകത്ത് തന്നെയാണ് അവർ നിൽക്കുന്നതും. മാത്രമല്ല അസ്സലാമു അലൈക്കും, മറ്റത് മാഷാ അല്ലാ, ഇൻഷാ അല്ലാ, ആ മതത്തിൻ്റെ ചില വാക്കുകളൊക്കെ അവർ ഉരിയാടുന്നുണ്ട്, ആ ദിക്റുകളൊക്കെ അവർ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ എന്താ പറയുക, അവരുടെ എല്ലാവിധ ലജ്ജയും അവർ പുറത്തേക്കിടുന്നുണ്ട്. നോക്കണം, പരിശുദ്ധ പ്രവാചകൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ലജ്ജ എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി നഷ്ടപ്പെടുത്തിയത് പിശാചായിരുന്നു ആദമിന്. ആലോചിച്ച് നോക്കൂ, അത് വലിയ സംഭവമാണ് എന്ന് പറഞ്ഞാൽ വിലക്കപ്പെട്ട ആ പഴത്തിൻ്റെ ആ മരത്തിലേക്ക് അടുത്തു. അങ്ങനെ ആ പഴം ഭുജിച്ചപ്പോൾ അവിടെ ഔറത്തുകൾ എന്ന് പറയുന്ന അവരുടെ ഗുഹ്യഭാഗം, ആ ഗുഹ്യഭാഗത്തിൻ്റെ മറ നീങ്ങി. അപ്പോൾ സ്വർഗത്തിലുള്ള ആ മരത്തിൻ്റെ ഇലകളൊക്കെ പറിച്ച് അവരുടെ ഗുഹ്യഭാഗത്തൊക്കെ ഒട്ടിച്ചു. അപ്പോൾ എന്താ വെച്ചാൽ ആ മഹാതിന്മ ചെയ്തപ്പോൾ അവർക്കിടെ ഗോപ്യം അഥവാ ഗോപ്യമായിട്ടുള്ള മറച്ചു വെക്കപ്പെടേണ്ട ആ സംഗതി പോലും പുറത്തേക്ക് തള്ളി, അഥവാ അവർക്ക് മറച്ചു വെക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പോലെ ആ പിശാച് ഈ ഈ ഈ ഈ സമൂഹത്തെ, ഈ സമുദായത്തെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. എന്നിട്ട് ഈ ലജ്ജ എന്ന് പറയുന്ന ഏറ്റവും ഉത്കൃഷ്ടമായ ഈ ക്വാളിറ്റി ഇല്ലാതാക്കി. അപ്പോൾ ഇപ്പം എത്ര എന്ത് വന്നാലും ലോകത്ത് കാണുന്ന ഒരേ ഒരു പ്രവണത പണമുണ്ടാക്കുക, എങ്ങനെയായാലും. അതാണ്, എങ്ങനെ മാനം കെട്ടും നാണം കെട്ടും. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ യൂട്യൂബിലൂടെ ഇത്തരത്തിലുള്ള വ്ളോഗുകൾക്ക് വലിയ റീച്ചാണ്. അഥവാ നമ്മളൊന്നും ചെയ്യുന്ന ഗുണപാഠമുള്ള ഈ വീഡിയോകൾക്ക് താഴെ കിട്ടുന്നത് നെഗറ്റീവ് കമൻറ്റുകളാണെങ്കിൽ ഇവരെ സംബന്ധിച്ച് അവരെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുള്ള കമൻറ്റുകളും കിട്ടുന്നു, ലൈക്കും കിട്ടുന്നു, ഷെയറും കിട്ടുന്നു. അവരുടെ വ്യൂവേഴ്സ് ആണെന്നുണ്ടെങ്കിലോ മിനിമം ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് മില്യൺ കണക്കിലാണ് അവരുടെ പ്രേക്ഷകർ വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഫാമിലി വ്ളോഗർക്ക് ലഭിക്കുന്നത് ശരാശരി അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ, ഇരുപത് ലക്ഷം നാൽപ്പത് ലക്ഷം ഒക്കെ പ്രവീൺ പ്രണവിൻ്റെ ആ ഫാമിലിക്ക് ലഭിക്കുന്നത് പ്രതിമാസം നാൽപ്പത് ലക്ഷം ഉറുപ്പികയാണെന്ന് പറയുന്നുണ്ട്. ഇനി അതിനേക്കാൾ കൂടുതൽ ലഭിക്കുന്നവരും നോക്കണം മറ്റുമൊക്കെ എന്ന് പറഞ്ഞാൽ പണം കുന്നുകൂടി കിടക്കുകയാണ്. അഥവാ ഈ യൂട്യൂബ് അത്രമാത്രം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്നാണ് അർത്ഥം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ആരുടെയും എന്തു പറഞ്ഞാലും ഞങ്ങൾക്ക് പൈസ മാത്രം മതി, എല്ലാവരും അങ്ങനത്തെ ഒരു ചിന്താഗതിയിൽ കടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണോ തങ്ങൾക്ക് റീച്ച് കിട്ടുക, അതിനു വേണ്ടി നിങ്ങൾക്കും റീച്ചിനല്ലേ കാക്ക എന്ന് ഈ കേവലം അഞ്ഞൂറ് നാനൂറ് വ്യൂസ് മാത്രമുള്ള എന്നോട് കമൻറ്റോടികൾ ചോദിക്കുമ്പോൾ ആ ചോദ്യമൊന്നും തന്നെ ഇത്തരത്തിലുള്ള വൾഗറായിട്ടുള്ള വ്ളോഗ് ചെയ്യുന്ന ഈ മതനിയമങ്ങളെയും സമൂഹ സാമൂഹിക മര്യാദകളെയും കുടുംബ മര്യാദകളെയും ഒക്കെ തകിടം മറിച്ചുകൊണ്ട് ചെയ്യുന്ന ഈ പറയുന്ന ഫാമിലി വ്ളോഗർമാർക്ക് ഒരു ഒരു നെഗറ്റീവ് കമൻറ്റ് പോലും വരുന്നില്ല. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തുമാത്രം ദുഷിച്ച ഒരു കാലഘട്ടമാണ്. ഒരു ഒരു സാമാന്യ ബുദ്ധി പോലും ഈ പറയുന്ന ആളുകൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ അവർ ചോദിക്കുമായിരുന്നോ? അതുമാത്രമാണ് ഇവരുടെ കരുത്തും. ഈ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കരുത്ത് എന്ന് പറയുന്നത് ഇവരുടെ ഈ ആഭാസകരമായ കാട്ടിക്കൂട്ടലുകളാണ്. അതല്ലാതെ യാതൊരു കണ്ടന്റും ഈ പറയുന്ന വ്ളോഗുകളിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, കാണാൻ കഴിയില്ല. ഒരു ഗുണപാഠവും അതിലില്ല. വെറുതെയെങ്കിലും സമയം പോക്കാൻ വേണ്ടി. എന്നിട്ട് അവർ പറയാണ്, ആ നിങ്ങളുടെ അടുത്ത അടുത്ത വീഡിയോ ഇനി എപ്പോഴാണ് താത്ത സഫി സെമി താത്ത സഫിക്കാക്ക എന്നതുപോലെ തന്നെ നൗഫൽ ടി കെ ഡിയോടും അതോടൊപ്പം തന്നെ മറ്റുള്ള എല്ലാ ഫാമിലി വ്ളോഗർമാരോടും പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങളെ ഈ വ്ളോഗ് ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്നും ഈ വ്ളോഗ് കാത്തിരിക്കുകയാണ്. എന്നിട്ട് ഞാനൊരു കള്ള കഞ്ഞിവെള്ളം പോലും കുടിച്ചിട്ടില്ല, ഉണർന്ന് എഴുന്നേറ്റ് ചായ പോലും പല്ല് പോലും തേച്ചിട്ടില്ല. ഞാൻ നിങ്ങളുടെ വ്ളോഗ് കാത്തിരിക്കുകയാണ്. ഇനി ആ വ്ളോഗ് കണ്ട് എനിക്കൊരു സമാധാനമായതിന് ശേഷം മാത്രം പ്രാതൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ ചായ കുടിച്ചാൽ മതി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരുന്ന് പോലും കുടിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ വ്ളോഗ് കാണാതെ എനിക്ക് മരുന്ന് പോലും കുടിക്കാൻ കഴിയുന്നില്ല എന്ന് ഈ തള്ളമാരും അഥവാ വയോധികരായിട്ടുള്ള സ്ത്രീ സ്ത്രീകൾ പോലും പറയുന്ന ഒരവസ്ഥ. ഈ വെറും ഈ ബടായികളും ഈ തോന്നിവാസങ്ങളും മുഴുവനും ഈ ടെലികാസ്റ്റ് ചെയ്ത് കാണിച്ചു കൊടുത്തിട്ട് നമസ്കാരപ്പായയിലിരുന്നു നോക്കണം, തസ്ബീമാല കയ്യിൽ പിടിച്ചുകൊണ്ടും ഈ സ്ത്രീകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, മാഷാ അല്ലാ, എന്താണ് നമ്മളുടെ ഷെഫിത്താത്താക്ക് പറ്റിയത്, സെമിക്കാക്കാക്ക് സെമിക്ക സെമിത്താത്താക്ക് പറ്റിയത്, അവർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ, അവരുടെ കുട്ടിക്ക് അസുഖം വന്നാൽ അവരുടെ ആസ്പത്രിയിലായപ്പോൾ ഞാൻ ഇന്ന ഇന്നതൊക്കെ നേർച്ച ആക്കിയിട്ടുണ്ട് ഷെഫിത്താത്ത സെമിത്താത്ത കമൻറ്റോളികൾ പറയാണ്. നമ്മളെയൊക്കെ എത്ര പെട്ടെന്ന് ആകാശലോകത്തേക്ക് അഥവാ മണ്ണിനടിയിലേക്കോ മറ്റോ കൊണ്ടുപോയാൽ മതി എന്ന് പറയുന്ന ഈ കമൻറ്റോളികൾ ഇവരെ സംബന്ധിച്ച് പറയുന്നതോ ഒന്നുമില്ല. ഒരു ഡോളർ പോലും കിട്ടാത്ത എന്നോട് പറയുന്നു, കാക്കാ നിങ്ങൾ പൈസക്കല്ലേ, കാക്കാ നിങ്ങൾ റീച്ചിനല്ലേ. നോക്കണം, കോടാനുകോടി പൈസ സമ്പാദിക്കുന്ന ഇവരോടൊന്നും അത് ചോദിക്കുന്നില്ല. അവർ ആലോചിച്ച് നോക്കി, എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതിലൊന്നും പൈസ ആയിട്ടില്ല എന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാണ്. എന്നിട്ട് പോലും അതൊന്നും വിശ്വസിക്കാതെ എനിക്ക് നേരെ താങ്ങി വിടുകയാണ് ഈ കൗമു. അല്ല, ഇപ്പോൾ ഇവർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ് എന്നാണ് കേൾക്കുന്നത്. അഥവാ ഞങ്ങൾക്കെതിരെ റിയാക്ഷൻ ബ്ലോഗ് ചെയ്തിട്ടുള്ള എല്ലാവരെയും ഞങ്ങൾ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഞങ്ങൾ മറ്റേ ജയിലിലാക്കും, അകത്താക്കും എന്ന ഒരു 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 വർത്തമാനമാണ് ഇപ്പോൾ ഇവരിൽ നിന്ന് വരുന്നത്. എന്തുകൊണ്ടെന്നാൽ അപ്പോൾ ഇവർക്ക് റിയ റിയാക്ഷൻ വ്ളോഗ് ചെയ്യുമ്പോൾ അതിന് റിയാക്ഷൻ വ്ളോഗ് ഉണ്ടാകും. അതിന് എല്ലാവരെയും ഇങ്ങനെ അകത്താക്കാൻ തുടങ്ങിയാൽ, ജയിലിലാക്കാൻ തുടങ്ങിയാൽ എന്താ പറയുക, മരമൊക്കെ എന്താ പറയുക, എഴുതി ചില ചില പരിഭാഷകളെക്കുറിച്ച് ഖുർആൻ്റെ ഭാഷകളെക്കുറിച്ചൊക്കെ പറയും. ബഹർ മുഴുവൻ മഷിയായും മരം മുഴുവനും കലമായും എന്ന് പറഞ്ഞാൽ പെന്നായിട്ടും എഴുതിയാൽ പോലും തീരില്ല അതിൻ്റെ വിശദീകരണം എന്ന് പറഞ്ഞതുപോലെ ഈ പറയുന്ന ഷെമിത്താത്തയും ഷെഫിക്കാക്കയും സാജിദയും ഒക്കെ കൂടെ നിയമത്തിൻ്റെ വഴി തേടിയിട്ട് റിയാക്ഷൻ ബ്ലോഗർമാരെ അകത്താക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഈ ഭൂമി മലയാളം മുഴുവനും അതിനുള്ള ജയിലുണ്ടാക്കിയാലും ആളുകൾ ബാക്കിയാകും മക്കളെ. അല്ലാതെ മാത്രമല്ല, ഇതിനൊക്കെ ഇങ്ങനെ കേസെടുത്ത് ആ പോടാ നടക്കടാ, നീ പോ, നീ സാജിദയെക്കുറിച്ച് വ്ളോഗ് ചെയ്തവനല്ലേ, പോ അകത്തേക്ക് പോ, ജയിലിലേക്ക് പോ, നീ ഷെഫി ഷെമി കുടുംബ ഫാമിലി ബ്ലോഗറെ കുറിച്ച് വ്ളോഗ് ചെയ്തവനല്ലേ, പോ നിനക്ക് ജീവപര്യന്തം തടവാണ്, അതുകൊണ്ട് അതുകൊണ്ട് ഇനി അവിടെ കിടക്ക് എന്ന് പറയുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവരെ കൊണ്ട്. ഇവരെന്താ വിചാരിച്ചിട്ടുള്ളത്? ആലോചിച്ച് നോക്ക്. മാത്രമല്ല ഇനി രണ്ടാമത് ഇപ്പോൾ ഇവരെ സംബന്ധിച്ചുള്ള ഒരു ധൈര്യം, ഞങ്ങളെ ഇനി ഇവർ പറഞ്ഞുകൂടാ, എന്താ ഇതാ എന്നെ ഈ റിയാക്ഷൻ ബ്ലോഗർമാർക്കെതിരെ ഇനി വേറെ എന്തെങ്കിലും മോശമായ രീതിയിൽ പരാതി കൊടുത്തിട്ട് നോക്കണം, തെളിവൊന്നും വേണ്ടല്ലോ ഇപ്പോൾ ഇവർക്ക്. പോലീസിനോട് ഒരു സ്ത്രീക്കെതിരെ പര ഒരു സ്ത്രീക്കെതിരെ എന്തെങ്കിലും പറഞ്ഞിക്കണോ എന്ന് പറഞ്ഞിട്ട് വെറുതെയെങ്കിലും, അഥവാ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ എന്നോട് വളരെ മോശമായ രീതിയിൽ സംസാരിച്ചു, ഇന്ന് സൈബർ ലോകത്ത് കൃത്രിമമായി വാക്കുകളൊക്കെ ഉണ്ടാക്കാം, എന്നിട്ട് ഈ റിയാക്ഷൻ ബ്ലോഗർമാർക്കെതിരെ ഇതാ ഇന്നെ ബ്ലോഗറാണ് ഇന്നെ ബ്ലോഗറാണ് എന്നെ ഇങ്ങനെ ആക്കിയത്, എന്നോട് ഇങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇവർക്ക് നഷ്ടപരിഹാരം കിട്ടുന്നതിന് വേണ്ടി ചില ബ്ലാക്ക് മെയിൽ അതും ഇനി ഒപ്പിക്കാൻ വേണ്ടിയാണോ അവർ കോടതിയിൽ പോകുന്നത് എന്ന് അറിഞ്ഞുകൂടാ. കാരണം അവർ കോടതിയിൽ പോകുമ്പോൾ കോടതി മുഴുവനും ഇപ്പോൾ ഇവരുടെ തറവാട് സ്വത്താണെന്നാണ് ഇപ്പോൾ ഈ പറയുന്ന ഈ ടീം വിചാരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കോടതിയിൽ പോയാൽ അതിനെതിരെ മറ്റുള്ളവരും അതിനെതിരെ കോടതിയിൽ പോകും അല്ലേ? അപ്പോൾ ഇത്ര ഇത്ര എന്താ പറയുക, മരവോളികൾ മാത്രമായിരിക്കും ഈ ഇറ്റ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ വക്കീലിനെ കണ്ടിട്ടുണ്ട്, ഞങ്ങളിനി കോടതിയിലേക്ക് പോവുകയാണ്. ആലോചിച്ച് നോക്കൂ. അപ്പോൾ കോടതിയിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വ്ളോഗുകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.